ഓക്കെ ഓക്കെ ഇപ്പം ഞാൻ നിർ രാഷ്ട്രീയത്തെക്കുറിച്ചുകൂടെ പറഞ്ഞു. അധികാരത്തിൻ്റെ ലോകം ഒരു ഒരൊറ്റ പോയിന്റ് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. കേരളം വ്യത്യസ്തമാണെന്ന് നമ്മൾ അഭിമാനിക്കുന്നു. വ്യത്യസ്തമാകാനുള്ള കാരണം നവോത്ഥാന കാലഘട്ടത്തിൽ നടന്ന വലിയ സമരങ്ങളാണ്. ആ സമരത്തിലൊക്കെ സ്ത്രീ പ്രധാനപ്പെട്ട ഭാഗം വഹിക്കുന്നുണ്ട്. അത് കാർഷിക മേഖലയിലായാലും കണ്ണീരും കിനാവ് കണ്ണീർ ചോര കണ്ണീരും ചോരയും നനഞ്ഞ വഴികൾ എഴുതിയിട്ടുള്ള ദേവയാനിയുടെ സമരം ഒരു ഭാഗത്തുണ്ട്. പിന്നെ ഘോഷ ബഹിഷ്കരിച്ചിട്ടുള്ള സമരം മറ്റൊരു ഭാഗത്തുണ്ട്. മാറുമറയ്ക്കൽ സമരം നടത്തി വേറൊരു ഭാഗത്തുണ്ട്. ഒരു മൂന്ന് ധാരകളിൽ ഇത്തരം സമരം നടക്കുന്നുണ്ട്. പക്ഷേ ഈ സമരത്തെ എല്ലാം ഞാൻ അവസാനിപ്പിക്കുകയാണ് വലിയ നവോത്ഥാനം കഴിയുമ്പോൾ ഒരു പോയിന്റിലേക്ക് കൊണ്ടുവന്ന് കുടുംബം, വീട് എന്ന് പറയുന്ന ഒരവസ്ഥയിലേക്ക്, ആ പോയിന്റിലേക്ക് കൊണ്ടുവന്ന് ആണിയടിച്ച് ഉറപ്പിക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. വലിയ ചർ വിശ വിശദീകരണം ആവശ്യമുള്ള ഒരു കാര്യമാണ് ഞാൻ പറഞ്ഞത്. അവിടെ നിന്നിങ്ങോട്ടാണ് നവോത്ഥാനാനന്തര കേരളത്തിലെ സ്ത്രീയെയും പുരുഷനെയും അല്ലെ മറ്റു ജെൻഡറുകളെയും വിലയിരുത്തേണ്ടി വരുന്നത്. അവിടെ കമ്പോളവൽക്കരണം വരുന്നത്, മുതലാളിത്തം വരുന്നത്. ഏംഗൽസ് പറയുന്നത് പോലെ വീട്ടിലെങ്ങനെയാണ് മുതലാളിത്തം അതിൻ്റെ എല്ലാ ചൂഷണങ്ങളിലും അണുരൂപത്തിൽ പ്രത്യക്ഷപ്പെടുന്നത് എന്നുള്ള കാര്യമൊക്കെ ചർച്ച ചെയ്യണം.